ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായം, നല്ല ഇടനീട്ടവും കാലുയരവും വെള്ളിക്കണ്ണും പഞ്ച് ഫേസും ചെവിനീട്ടവും അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടിയാണ്. ഈ കുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ കാണുന്ന ഹൈദരാബാദി മുട്ടനാട് കൊടുക്കാനുള്ളതാണ്. ഒന്നര വയസ്സ് പ്രായമുണ്ട്. നല്ല തീറ്റ കൂടിയൊക്കെ ഉണ്ട്. നീളം പത്തൊമ്പത്, വീതി ഒമ്പത്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം. ഇതിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരാടും അതിൻ്റെ രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. മൂന്നിനും കൂടി കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഈ ആടിനെയും അതിൻ്റെ രണ്ട് പെൺകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഈ ആടിനെയും അതിൻ്റെ പെൺകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.